പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ ഗർഭിണിയാകുന്ന പോലത്തെ സംഭവങ്ങൾ ഇതിനു മുമ്പും ഇതുപോലെയുള്ള ആദിവാസി ഊരുകളിൽ നടന്നിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്.
ഞാൻ അവിടെ ചെന്നു കഴിഞ്ഞിട്ട് ഞാൻ പരമാവധി നോക്കി. കൊച്ചിനെന്നെ കാണണ്ടെന്ന് പറഞ്ഞു. കൊച്ചു ഇറങ്ങി വരില്ല. എന്ത് ചെയ്താ ആദ്യം തല നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ കൂടെ, അതായത് ഇങ്ങനെ തോളിൽ കൈ ചേർത്ത് കൊണ്ട് നടന്ന ഒരു പെൺകുട്ടി, ചെറിയ പെൺകുട്ടിയാണ്, അവള് അമ്മയാകാൻ പോകുന്നു എന്ന് ഒരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടി.
ഇത് deepthi seethathode നിങ്ങളൊക്കെ കണ്ടു കാണും. Njangal Inganokkeya എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് ദീപ്തിക്ക്. അപ്പൊ ദീപ്തി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സോഷ്യൽ വർക്കറാണ് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ദീപ്തിയുടെ സ്ഥലം സീതത്തോടിലാണ്. അപ്പൊ സീതത്തോട് ശബരിമല വനമേഖലയിലുള്ള ആദിവാസികൾക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ, അതായത് അവിടുത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അവർക്ക് വേണ്ട ആഹാര സാധനങ്ങള്, അവർക്ക് വേണ്ട അത്യാവശ്യം മരുന്നുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാൻ ദീപ്തി എന്ന് മുന്നിലാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സോഷ്യൽ വർക്കറാണ് ദീപ്തി. അപ്പൊ ദീപ്തി കഴിഞ്ഞ ദിവസം ആദിവാസി ഊരിൽ നിന്ന് ഒരു കാര്യം അറിയുകയുണ്ടായി. അതായത് അവിടെ ഒരു മൈനറായിട്ടുള്ള ഒരു പെൺകുട്ടി അമ്മയാകാൻ പോകുന്നു എന്നുള്ളൊരു ഞെട്ടിക്കുന്ന കാര്യം ദീപ്തി അറിയുകയുണ്ടായി. അതിനെ തുടർന്നുകൊണ്ട് ദീപ്തി അവിടെ ചെല്ലുകയും ദീപ്തി ആ പെൺകുട്ടി കൂട്ടാക്കാതിരിക്കുകയും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളും, പിന്നെ ഈ ഗർഭിണിയായിട്ടുള്ള മൈനറായിട്ടുള്ള പെൺകുട്ടിയോടും അമ്മയോടും ഒക്കെ അവിടുത്തെ നാട്ടുകാർ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളും അങ്ങനെയുള്ള കുറെ ഞെട്ടിക്കുന്ന കുറെ കാര്യങ്ങളുമായിട്ട് ദീപ്തി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് പുറം ലോകം അറിയണം അല്ലെങ്കിൽ പുറം ലോകത്തേക്ക് എത്തിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം ദീപ്തി അങ്ങനെ ചെയ്തത്. എന്തായാലും ഇത് മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുകയും അധികാരികളിലേക്കൊക്കെ എത്തിക്കേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. അപ്പോ ദീപ്തി പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ മനസ്സ് മരവിച്ചിരിക്കുകയാണ് ഗൈസ്, മരവിച്ചിരിക്കുകയാണ്. അതായത് ഓണം പോലും ഒരുങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി ഈ വർഷം. അതുകൊണ്ട് എന്താ ഓണം വീഡിയോ ഇല്ല. സത്യം പറഞ്ഞാൽ ഓണം വീഡിയോ ഇല്ലാത്ത ചുരുക്കം യൂട്യൂബേഴ്സേ ഉള്ളതെന്നാണ് എനിക്കൊരു തോന്നല്. ഒരു ഫോട്ടോ എങ്കിലും എടുത്തിട്ട് ആരും കാണുകയില്ല. പക്ഷേ നമ്മുടെ ഒരു ഞെട്ടിക്കുന്ന ഒരു വാർത്ത കാരണം ഞാൻ അത് ചെയ്തില്ല. അതായത് എങ്ങനെ പറയണം, എന്ത് പറയണം അറിഞ്ഞപ്പോൾ ഞാൻ വളരെ എന്താ പറയുന്നത് ഇമോഷണൽ ആയിരുന്നു. എനിക്ക് ഭയങ്കര ഞെട്ടലായിരുന്നു. അപ്പം തന്നെ ചാടി കാട്ടിലോട്ട് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞാവ് കൂടെ വന്നില്ല. അവൻ പറഞ്ഞു ആലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി, തുള്ളിച്ചാടി കയറി പോകണ്ട, പോകാൻ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവനുമായിട്ട് കുറെ വഴക്കിട്ടെങ്കിലും അന്ന് പോയില്ല. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ നന്നായി ഞാനന്ന് പോവാഞ്ഞ്. പോയായിരുന്നു ഞാൻ അവിടെ ചെന്ന് അലമ്പുണ്ടാക്കിയേനെ, ആരുടെയും കയ്യിൽ നിന്ന് മേടിച്ചോണ്ട് വന്നേനെ. അതും സന്ധ്യ അറിഞ്ഞപ്പോഴത്തേക്ക് ഉത്രാടത്തിന്റെ അന്നൊരു ഉച്ചയ്ക്ക് ആയപ്പോഴത്തേക്കാണ് ഞാൻ അറിയുന്ന ഈ കാര്യം. കാട്ടിൽ എന്ത് നടന്നാലും എനിക്ക് അറിയിക്കാൻ എൻ്റെ കുറച്ച് ചാരന്മാർ അതിനകത്തുണ്ട്, ചാരന്മാർ സ്പൈകളുണ്ട്. കാരണം കുട്ടികൾക്ക് നേരെ എന്തെങ്കിലും അതിക്രമങ്ങളോ അവിടെ നമ്മൾ കൊണ്ടു കൊടുക്കുന്ന സാധനങ്ങൾ മറിച്ച് വിൽക്കപ്പെടുകയോ ആരെങ്കിലും ആണുങ്ങൾ കള്ളു കുടിക്കാൻ വേണ്ടി കുടുംബത്തു നിന്ന് എടുത്ത് വിൽക്കുകയോ അങ്ങനെയൊക്കെ ചെയ്താൽ പറയാൻ വേണ്ടിയിട്ട് അറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു സോഴ്സ് ഉണ്ട്. ഒന്നല്ല, ഒരു അഞ്ചാറ് സോഴ്സ് ഉണ്ട്. അവരിൽ നിന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇതുവരെ എനിക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻസും തെറ്റിയിട്ടില്ല അവരിൽ നിന്ന്. അതുകൊണ്ട് അവർക്ക് 100% ഉറപ്പായ ഒരു കാര്യമാണ് എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത്. പറയാൻ പോകുന്ന കാര്യത്തിന് എൻ്റെ കയ്യിൽ സയന്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് ഒന്നുമില്ല. പക്ഷേ എനിക്ക് അത്രയ്ക്ക് വേണ്ടപ്പെട്ട ഇതുവരെ എനിക്കൊരു തെറ്റ് ഇൻഫർമേഷൻ തരാത്ത വ്യക്തികളാണ് എൻ്റെ അടുത്തത് അറിയിച്ചിരിക്കുന്നത്. ഉത്രാടത്തിന്റെ അന്ന് ഞാൻ ഉച്ച കഴിയുമ്പോൾ ഇതറിയുന്നു, നമ്മൾ സ്തംഭിക്കുന്നു. പിന്നീടുള്ള ഓരോ ആഘോഷങ്ങളിലും ഞാൻ പങ്കെടുത്തില്ല, എനിക്ക് പങ്കെടുക്കാൻ തോന്നിയില്ല. അതായത് എന്താണ് കാര്യമെന്ന് വെച്ചാൽ, ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. ഞാൻ ഇന്ന് പോവുകയാണ്. എനിക്ക് കിട്ടിയ അറിവും പ്രകാരം നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ കൂടെ, അതായത് ഇങ്ങനെ തോളിൽ കൈ ചേർത്ത് കൊണ്ട് നടന്ന ഒരു പെൺകുട്ടി, ചെറിയ പെൺകുട്ടിയാണ്, അവള് അമ്മയാകാൻ പോകുന്നു എന്ന് ഒരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടി.
അപ്പൊ ദീപ്തി പറയുന്നത് ഇതിന് തെളിവുകളോ കാര്യങ്ങളൊന്നും തന്റെ പക്കലില്ല. പക്ഷെ ആദിവാസി ഊരുകളിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെ വിളിച്ച് അറിയിക്കാനായിട്ട് തനിക്ക് വിശ്വാസമുള്ള കുറെ ആൾക്കാർ അവിടെ ഉണ്ട്. സാധാരണ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ അവരാണ് പറയാറുള്ളത്. അവര് കൊടുക്കുന്ന ഇൻഫർമേഷൻ 100% ശരിയാവാറുണ്ട്. ദീപ്തി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ അവിടെ ചെന്നിട്ടൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇത് സംഭവം നോക്കുകയാണെങ്കിൽ ഒരു പോക്സോ കേസാണ്. കാരണം മൈനർ ആയിട്ടൊരു പെൺകുട്ടിയാണ്. പക്ഷെ അത് അവര് മറച്ചു വെക്കാനൊക്കെയാണ് നോക്കുന്നതെന്നാണ് ദീപ്തി പറയുന്നത്.
ഇതിനു മുന്നേ ഈ ബന്ധം എനിക്കറിയായിരുന്നു. ഒരു തവണ വിളിച്ച് വാൺ ചെയ്തതാണ്, പലതവണ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പഠിക്കാൻ പോണം, കോളേജിലോട്ടല്ല സ്കൂളിൽ പോണം എന്നൊക്കെ നല്ല വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചതാണ്. പക്ഷേ ഇത് അവിടെയുള്ള ആൾക്കാർ അറിഞ്ഞിട്ടില്ലേ, അറിയേണ്ടവരിനി അറിയാഞ്ഞിട്ടാണോ, അവരെ അറിയിക്കാഞ്ഞിട്ടാണോ, അതോ അവരൊക്കെ അറിയണ്ടെന്ന് വെച്ചിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാനിന്ന് പോയിട്ട് കാര്യമായിട്ടൊന്നും കൂടെ ഒന്ന് ഇടപെട്ട് നോക്കും. ഒന്നുകിൽ പിന്നെ ഒന്നാമത്തെ കാര്യം ഇപ്പൊ കുറേ ആമ്പിള്ളേര് സെറ്റ് അവിടെ വന്നിട്ടുണ്ട്, ചെക്കന്മാര്. യവന്മാരൊക്കെ പിന്നെ ഒരുത്തൻ ഭയങ്കര കൂട്ടാ, ഒരുത്തന്റെ പേര് പുറത്തു വന്ന അവന് പ്രശ്നം. ഇവർക്കറിയാം ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ ജയിലിൽ പോകേണ്ടി വരുമെന്നറിയാം, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയല്ലേ. അപ്പൊ ഇവന്മാരെല്ലാം ഒറ്റക്കെട്ടാ. ഇതിന് ഞാൻ അറിഞ്ഞു, ഞാനിതിന് ചോദ്യം ചെയ്തു എന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇനി എന്നോട് എങ്ങനെ റിയാക്ട് ചെയ്യും, എന്നെ ഇനി അവിടെ തിരിച്ചിങ്ങോട്ട് വിടുമോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അറിഞ്ഞ സമയത്ത് ഞാൻ എന്നെ പിടിച്ചു നിർത്തിയിട്ടില്ലായിരുന്നു. ഞാൻ പോയ പോക്കിന് ഇപ്പൊ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അവരൊക്കെ ഒറ്റക്കെട്ടാവും ഒരു സമയം കഴിയുമ്പോഴത്തേക്ക്. കാരണം ഇത് എങ്ങനെയും പുറത്ത് വരരുതെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്, അവിടെയുള്ള എല്ലാവരും. അതുകൊണ്ട് എനിക്ക് ആദ്യം അതിന്റെ അച്ഛനും അമ്മയും എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല.
അപ്പൊ ദീപ്തി ഇവിടെ പറയുന്നത് ഈ ഒരു സംഭവം പുറം ലോകം അറിയാതിരിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ അറിയാതിരിക്കാൻ ഇവർ വല്ലാതെ ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. ഇത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർക്ക് അറിയാമായിരിക്കും ഇതൊരു പോക്സോ കേസാണ്, മൈനറായിട്ടുള്ള പെൺകുട്ടിയാണ്, ഇതിന് ജയിലിൽ പോകേണ്ടി വരുമെന്ന് അറിയാവുന്നത് കൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇവരെ ആരോ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ട്രൈബ്സ് ആണ്, വിദ്യാഭ്യാസം ഒന്നുമില്ലാത്ത ആൾക്കാരാണ്. അവരെ പറഞ്ഞ് പറ്റിക്കാൻ അല്ലെങ്കിൽ അവരെ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്യാൻ എളുപ്പമാണ്. അപ്പൊ ഒന്നെങ്കിൽ അങ്ങനെ ആരോ മാനിപ്പുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് പെൺകുട്ടിക്കായിരിക്കും കുഴപ്പം, അല്ലെങ്കിൽ പെൺകുട്ടിയെ പോലീസ് പിടിച്ചോണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്യാൻ നല്ല സാധ്യതയുണ്ട്. ഒന്നെങ്കിൽ ആ ഒരു കാര്യം കൊണ്ട് ഇവർ പുറത്ത് പറയാത്തതായിരിക്കും, അല്ലെങ്കിൽ ഇത് ചെയ്ത ആളിനെ പോലീസ് കേസ് ആവും, പോലീസ് ഊരിൽ വരും എന്നൊക്കെ അറിയാവുന്നത് കൊണ്ട് ഇവരിതൊക്കെ ഭയന്നുകൊണ്ട് മറച്ചു വെക്കുന്നതായിരിക്കാം. ഇതിലെന്തെങ്കിലും ഒരു കാര്യം കൊണ്ടാവാം ഇവരിത് മറച്ചു വെക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ദീപ്തി പറയുന്ന ഈ കാര്യത്തിൽ എന്നെ ഞെട്ടിച്ചൊരു കാര്യം, ഈ ഗർഭിണിയായ ഈ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോടും അമ്മയോടും ഇവർ ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് സത്യം പറഞ്ഞാൽ കേട്ട് കഴിയുമ്പോൾ ഞാൻ ഞെട്ടിപ്പോയി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ദീപ്തി അതിനെക്കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
കാരണം ഇതിനു മുന്നേ ഇവിടെ പിന്നെ എനിക്ക് അവിടെ ഉള്ളവർ പറഞ്ഞുള്ള അറിവാണ്, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികൾ ഗർഭിണിയായി കഴിയുമ്പോൾ കുറച്ച് നാളത്തേക്ക് ഈ അമ്മയും ഈ ഗർഭിണിയായ പെൺകുട്ടിയും കാണുകയില്ല, അവിടെയുള്ള ആരും കാണുകയില്ല, ഇവർ ഉൾക്കാട്ടിലോട്ട് പോകും. തിരിച്ചു വരുമ്പോൾ കയ്യിലൊരു കുഞ്ഞുണ്ടാവും. പക്ഷെ ഈ കുഞ്ഞ് ആരുടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയുടേതാണെന്നേ പറയത്തുള്ളൂ.
അതായത്
ദീപ്തി പറഞ്ഞ ഈ ഒരു കാര്യം കേട്ടപ്പോൾ സത്യം പറഞ്ഞ ഒരു ഞെട്ടൽ തന്നെയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി ഇതിനകത്ത് വ്യക്തമാകുന്നുണ്ട്. അതായത് ഇതുപോലെയുള്ള സംഭവങ്ങൾ, ഇതുപോലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ ഗർഭിണിയാകുന്ന പോലത്തെ സംഭവങ്ങൾ ഇതിനു മുമ്പും ഇതുപോലെയുള്ള ആദിവാസി ഊരുകളിൽ നടന്നിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. സത്യം പറഞ്ഞാൽ എന്താ അല്ലേ, ഇതുപോലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ ഗർഭിണിയായി കഴിയുമ്പോൾ ആ കുട്ടിയും അതിന്റെ അമ്മയും കൂടെ കാട്ടിലേക്ക് ഒളിച്ചോടുകയും അങ്ങനെ അവിടെ പോയതിനു ശേഷം കാട്ടിൽ വെച്ച് പ്രസവം എടുത്തതിന് ശേഷം ഇവർ തിരിച്ചു വന്നിട്ട് ആ കുഞ്ഞ് അമ്മയ്ക്കുണ്ടായതാണ് എന്നൊക്കെ പറയുകയാണ്. നാട്ടിലൊക്കെ പെൺകുട്ടികൾ പ്രഗ്നന്റ് ആയി കഴിയുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു, കറക്റ്റായിട്ട് ചെക്കപ്പുകൾ ചെയ്യുന്നു, അവർക്ക് വേണ്ട പോഷകാഹാരങ്ങളൊക്കെ കൊടുക്കുന്നു, കുഞ്ഞിന് എങ്ങനെയുണ്ടെന്ന് മാസാമാസം സ്കാനൊക്കെ ചെയ്ത് നോക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് ലക്ഷറി ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അനുഭവിക്കുമ്പോൾ വളരെ പ്രാകൃതമായിട്ട് ഇതൊന്നും കിട്ടാതെ, പ്രഗ്നൻസി ടൈമിൽ കിട്ടേണ്ട ഒരു കെയറും കിട്ടാതെ കാട്ടിലൊക്കെ പോയി പ്രസവം എടുക്കുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഈ 2024 പോലും ഇങ്ങനെയുള്ള മനുഷ്യർ, ഇങ്ങനത്തെ അവസ്ഥയിൽ കഴിയുന്ന മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ട് എന്നാണ് മറ്റൊരു കാര്യം അതിൽ നിന്ന് വെളിവാകുന്നത്. നമ്മൾ അനുഭവിക്കുന്ന പകുതിയോളം ലക്ഷറികൾ പോലും ഈ ജനങ്ങൾക്ക് കിട്ടുന്നില്ലല്ലോ എനിക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തൊരവസ്ഥയാണല്ലേ, പ്രഗ്നന്റ് ആയി അതിന്റെ ടെൻഷനിലിരിക്കുന്നു, അതുപോലെ തന്നെ ഒരു ഫെസിലിറ്റീസും ഇല്ലാതെ കാട്ടിൽ പോയി പ്രസവം എടുക്കേണ്ടി വരുന്ന ഗതികേട്. എന്തായാലും ഇവരിത് പുറത്തോട്ട് പറയാത്തത് ഒന്നെങ്കിലും ഇവരെ ആരെയോ എന്തൊക്കെയോ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പേടിച്ച് ഇവർ പുറത്ത് പറയാത്തതാണ്. കാരണം ഇവർക്ക് ഈ പുറം ലോകത്തെ കുറിച്ച് വലിയ അറിവോ കാര്യങ്ങളോ വിദ്യാഭ്യാസമോ ഒന്നും ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവരെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് പേടിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. ഒന്നെങ്കിൽ അതാവാം, അല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ കാരണങ്ങളുണ്ട്. അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങൾക്ക് തോന്നുന്ന കാര്യം കമന്റ് ചെയ്യണം കേട്ടോ. എന്തായാലും ദീപ്തി ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ ഊരിലേക്ക് ചെന്നിട്ട് അതിന്റെ അമ്മയെ കാണാനോ അതിനെ കാണാനോ ഒക്കെ ശ്രമിച്ചപ്പോൾ ഉണ്ടായ കാര്യങ്ങൾ അതുകൂടെ കേട്ടപ്പോഴാണ് ശരിക്കും ദീപ്തി പറയുന്ന കാര്യങ്ങൾ ഉള്ളതാണ് എന്ന് എനിക്ക് ഉറപ്പിക്കാൻ സാധിച്ചത്.
ഞാൻ അവിടെ ചെന്നു കഴിഞ്ഞിട്ട് ഞാൻ പരമാവധി നോക്കി. കൊച്ചിനെന്നെ കാണണ്ടെന്ന് പറഞ്ഞു. കൊച്ചു ഇറങ്ങി വരില്ല, എന്ത് ചെയ്താ, ആദ്യം തലവേദനയാന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു എന്നെ കാണണ്ടെന്ന് പറഞ്ഞു, എൻ്റെ മുന്നിൽ വരത്തില്ല പറഞ്ഞു. ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലാമെന്ന് വെച്ചപ്പോൾ അവിടെ ഒരു അത് പോയിരിക്കുന്ന വീടിൻ്റെ മുറ്റത്ത് നല്ല കടിക്കുന്ന ഒരു പട്ടിയുണ്ട്. അത് തൊടല് പൊട്ടിച്ച് വരുന്ന സൈസ് പട്ടിയാണ്. നമുക്ക് അങ്ങോട്ടേക്ക് കയറാൻ പറ്റില്ല. മാത്രമല്ല കാണണ്ടെന്ന് പറഞ്ഞിരിക്കുന്നിടത്ത് എനിക്ക് ഇടിച്ചു കയറി ചെല്ലാൻ പറ്റില്ല. പിന്നെ എന്നെ കൊണ്ട് പറ്റുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ കുറച്ച് ബന്ധുക്കളുണ്ട്. അത് പറഞ്ഞാൽ കേൾക്കുന്ന, ആ കൊച്ച് പറഞ്ഞാൽ, അവർ പറഞ്ഞാൽ കൊച്ച് കേൾക്കും. അവരുടെ കയ്യിൽ ഞാൻ ആ പ്രഗ്നൻസി ടെസ്റ്റ് പാഡ് കൊടുത്തിട്ട് പിന്നെ പൊട്ടിച്ച് കാണിച്ചിട്ട് പറഞ്ഞു ഇതെന്ത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അതുപോലെ കൊച്ചിൻ്റെ യൂറിൻ എടുക്കുന്ന ഉടനെ ആരെങ്കിലും കൂടെ ഉണ്ടാവണം. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ അമ്മയുടെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ അതിൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ എന്താ വെച്ചാൽ, അല്ല പറഞ്ഞുകൊണ്ടിരുന്ന് തീർക്കട്ടെ. അപ്പോൾ ഞാൻ എന്നിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു ഇതുപോലെ പിന്നെ യൂറിനൊക്കെ എങ്ങനെയാണ് വെച്ച് ടെസ്റ്റ് ചെയ്യേണ്ടത്, എത്ര നേരം നോക്കിയിരിക്കണം, ഇതൊക്കെ കൃത്യമായിട്ട്. അതുപോലെ കൊച്ചി യൂറിൻ എടുക്കാൻ നേരം നിങ്ങളാരെങ്കിലും കൂടെ ഉണ്ടാവണം. അത് വെള്ളം വല്ലതും മിക്സ് ചെയ്തിട്ടാണ് തരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കൃത്യമായിട്ട് കിട്ടത്തില്ല. കാരണം അത് പിന്നെ ഞാൻ അവിടെ ചെന്നിട്ട് അറിഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം അതിൻ്റെ അമ്മയെ കണ്ടു. അമ്മയെ കണ്ടപ്പോൾ അമ്മ പറയുന്നു ഇവിടെ എല്ലാവരും അങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെയൊന്നുമില്ല. ആദ്യം പറഞ്ഞ എന്താണെന്നറിയാമോ, എന്നെ കണ്ടപ്പോഴേ പറഞ്ഞ എന്താണെന്നറിയാമോ, കൊച്ചിന് 18 വയസ്സുണ്ട്, കല്യാണപ്രായം ആയതാ, എപ്പോഴേ കല്യാണപ്രായം കഴിഞ്ഞ കൊച്ചാ. അപ്പം ഞാൻ ചാടിക്കേറി എതിർത്തില്ല, അയ്യോ കല്യാണപ്രായം ആയില്ല, നിങ്ങളെന്തിനാ ഇങ്ങനെ ചെയ്തേ അങ്ങനെ ചെയ്തേ, ഞാൻ ഒന്നും ദേഷ്യം പിടിക്കുകയൊന്നും ചെയ്യില്ല. കാരണം നമുക്ക് കാര്യം അറിയുക എന്നുള്ളതാണ് നമ്മുടെ ഒരു അന്നേരത്തെ ഒരു ആവശ്യം. അപ്പം ഞാൻ എല്ലാം ഇങ്ങനെ കേട്ടോണ്ടിരുന്നിട്ട് ഞാൻ ചോദിച്ചു ഇതുപോലെ തന്നെ പിന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ചപ്പോൾ പറഞ്ഞു മൂത്രത്തിപ്പഴുപ്പ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്ന സാധനമാണ്, ഞാൻ കൊച്ചിനെ വിളിച്ചോട്ടെ. അപ്പം ആദ്യം എനിക്ക് കിട്ടിയൊരു അറിവെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആരെ ആ കൊച്ചിനെ കാണാൻ സമ്മതിക്കാണ്ട് അതിൻ്റെ മാതാപിതാക്കൾ വഴക്കിടുന്നു, ആരും അടുത്തെടുക്കാനോ ഒന്നും സമ്മതിക്കുന്നില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ എന്നോട് അച്ഛനും അമ്മയും, അച്ഛനോട് സംസാരിച്ചില്ല, അമ്മ വളരെ മാന്യമായിട്ട് സംസാരിച്ച് എന്നോട് പറഞ്ഞൊരു കാര്യം, ചേച്ചി അത് ചെയ്ത് നോക്കിയോ, അതെങ്ങനെയാണെന്ന് ചെയ്ത് നോക്കിയോ, ഞാൻ അവളെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞു മക്കളുള്ളത് കൊണ്ട് പുള്ളിക്കാരിക്ക് കുറച്ച് ദൂരെയാണ് ഇവൾ പോയിരിക്കുന്നത്, വരാൻ പറ്റില്ല. പകരം ആര് വിളിച്ചാലാണോ അവൾ വരാൻ സാധ്യതയുള്ളത് അവരെ ഏൽപ്പിച്ചു. പക്ഷേ അവർ ചെന്ന് പറഞ്ഞു, അവൾ അതിന് മുന്നേ അറിഞ്ഞു ഞാൻ അവിടെ എത്തി എന്നുള്ള കാര്യം. അത് കൊച്ചു മുങ്ങി.
അപ്പോൾ ദീപ്തി പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ദീപ്തിക്ക് കിട്ടിയ ഇൻഫർമേഷൻ 100% ശരിയാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ആ പെൺകുട്ടി എങ്ങനെയോ ഗർഭിണിയായി, അതിനെ ആരാണ് എങ്ങനെയാണ് എന്നുള്ളതാണ് കണ്ടുപിടിക്കേണ്ടത്. അതിന് ദീപ്തിക്ക് അത്രയധികം അങ്ങോട്ട് കയറി അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള ഒരു അധികാരമില്ല. സത്യം പറഞ്ഞാൽ ദീപ്തി ഒരു സോഷ്യൽ വർക്കറാണ്, അവർക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു ഇതുകൊണ്ട് മാത്രം അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നടക്കുമെന്നല്ലാതെ കയറി ആ കുട്ടിയെ കാണാനോ, ആ കുട്ടി കാണണ്ടെന്ന് പറഞ്ഞാൽ അതിനെ കയറി കാണാനുള്ള അധികാരങ്ങളൊന്നും ദീപ്തിക്കില്ല. അതുകൊണ്ട് തന്നെ ദീപ്തി നിസ്സഹായയാണ്. എന്തായാലും ദീപ്തി ചെയ്തത് വളരെ നല്ല കാര്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറം ലോകത്ത് കൊണ്ടുവരണം. കാരണം ഇങ്ങനെ അറിയപ്പെടാതെ പോകുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ ആ കുട്ടിക്ക് ദീപ്തിയെ കാണണ്ടെന്ന് അതിന്റെ മാതാപിതാക്കൾ എന്തൊക്കെ ഒളിച്ചു വെക്കാൻ ശ്രമിക്കുന്നു ഒക്കെ ദീപ്തി പറയുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും എന്താ അല്ലേ, ഇല്ല ഞാൻ തുടക്കം മുതലേ പറയുന്നൊരു കാര്യം, ഇവരെ ആരോ മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അല്ലാതെ ഇവരിങ്ങനെ മറച്ചു വെക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് പേടിപ്പിക്കാതെ ഇവർ ഇങ്ങനെയൊക്കെ മറച്ചു വെക്കുന്ന സ്വന്തം കുഞ്ഞിന് അല്ലെങ്കിൽ സ്വന്തം മകൾക്ക് ഇങ്ങനെ ഒരു അനീതി സംഭവിച്ചു കഴിഞ്ഞാൽ അത് പറയേണ്ട ഉത്തരവാദിത്തം അല്ലെങ്കിൽ അത് പുറത്തു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം ആ മാതാപിതാക്കൾക്ക്, ഏതൊരു മാതാപിതാക്കൾക്കും കാണുമല്ലോ. പക്ഷെ ആരെയൊക്കെയോ പേടിക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തിനെ കുറിച്ച് ഈ ഒരു സംശയം എനിക്ക് തോന്നുന്ന കാരണം ദീപ്തിയുടെ ഈ വീഡിയോ മുഴുവൻ കണ്ടപ്പോൾ ദീപ്തി അതിനകത്ത് ഒരു ചെറിയ കാര്യം പറയുന്നുണ്ട്. ദീപ്തിയുടെ ഒരു സംശയമാണ്. ആ ഒരു സംശയം കേട്ടപ്പോഴാണ് എനിക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ തോന്നിയത്.
എനിക്കറിയാവുന്ന അതുമായി റിലേഷൻ ഉണ്ട് എന്ന് എനിക്ക് അറിയാവുന്ന കാര്യങ്ങളുണ്ട്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഇവരെ പറ്റിക്കാൻ എളുപ്പമാണ്, പുറത്തുനിന്ന് വരുന്നവർക്ക് ഇവരെ പറ്റിക്കാൻ എളുപ്പം. മാത്രമല്ല കുറച്ച് നാളായിട്ട് അവിടെ കുറേ വർക്കൊക്കെ നടക്കുന്നുണ്ട്. കാട് കളയലോ അല്ലെങ്കിൽ ലൈൻ കമ്പിയുടെ താഴേക്ക് ഇങ്ങനെ മരങ്ങൾ വളർന്നു നിൽക്കുന്ന അതിൻ്റെ കമ്പുകളൊക്കെ മുറിച്ച് മാറ്റുന്ന, അപ്പോൾ പുറത്തുനിന്നുള്ള ആളുകളൊക്കെ അവിടെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് ചില ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാം, പക്ഷെ എനിക്കത് പറയാൻ പറ്റത്തില്ല. എനിക്കതിന് പറ്റിയ ആൾക്കാരോടെ പറയാൻ പറ്റും. പക്ഷെ എനിക്ക് ഞാൻ ചാടിക്കയറി പോയിട്ടൊരു പരാതിയായിട്ട് വല്ലതും കൊടുത്താൽ ഞാൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാലും എനിക്ക് ഉത്തരവില്ല. ഞാൻ അവരുടെ ആരാ, ഞാൻ എന്തിനാ അവരുടെ, എൻ്റെ കയ്യിൽ എന്ത് തെളിവാ ഉള്ളത്, ഇതൊക്കെ ഉള്ള.
അപ്പൊ ദീപ്തിയുടെ ഈ സംശയം വളരെയധികം ന്യായമായിട്ടുള്ള സംശയമാണ്. കാരണം പുറത്തുനിന്ന് ആരൊക്കെ അവിടെ പണിക്ക് വന്നിട്ടുണ്ടെന്ന് ദീപ്തിക്ക് വിവരം കിട്ടുകയും അവരിൽ ആരെങ്കിലും ആണോ ഇങ്ങനെ ഒരു പണി ഒപ്പിച്ചത് എന്നുള്ളൊരു സംശയം. അതുകൊണ്ടാണോ ഇവർ പേടിക്കുന്നത്? അവരാരെങ്കിലും ഇവരെ ഭീഷണിപ്പെടുത്തുകയോ അല്ലെങ്കിൽ പറഞ്ഞ് പേടിപ്പിച്ചു വെക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ എന്നുള്ള സംശയങ്ങളാണ് ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ എന്നിലേക്ക് വരുന്നത്. ദീപ്തിയെയും കുറ്റം പറയാൻ പറ്റുകയില്ല ഇങ്ങനെ ഒരു സംശയം വെച്ചാൽ. കാരണം എന്തിനാണ് അവരിങ്ങനെ ഇത് പുറത്ത് പറയാൻ പേടിക്കുന്നതെന്നാണ് ദീപ്തിക്കും മനസ്സിലാവാത്തൊരു കാര്യം. അവിടെ ഉള്ള ഒരാൾ തന്നെയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് ഏതൊരു പയ്യനുമായിട്ട് ഇഷ്ടമുണ്ടായിരുന്നു എന്നൊക്കെ ദീപ്തി പറയുന്നുണ്ട്. അങ്ങനെ ഒരു പയ്യനാണെങ്കിൽ എന്തിനാണ് അവർ പേടിക്കേണ്ട കാര്യം എന്തിനാണ്? ആ പയ്യൻ ജയിലിൽ പോകുന്നതിന് ഇവരെന്തിനാണ് പേടിക്കേണ്ടത്? ഇവരുടെ കുട്ടിയോട് മോശമായിട്ട് പെരുമാറി ആ പയ്യൻ ജയിലിൽ പോകുന്നതിന് ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും എന്തിനാണ് പേടിക്കുന്നതെന്നൊക്കെയാണ് എനിക്ക് മനസ്സിലാവാത്ത കാര്യം. എന്തിന് ഇവർ മറച്ചു വെക്കുന്നു? അതാണ് ഏറ്റവും വലിയ മിസ്റ്ററി ഇതിനകത്ത് നിൽക്കുന്നത്. എന്തായാലും ദീപ്തി ഇങ്ങനെ ഒരു സംശയങ്ങളെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇത് അന്വേഷിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. എന്താണ് ആ പെൺകുട്ടിക്ക് സംഭവിച്ചത്, ആരാണ് ആ പെൺകുട്ടിയോട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും പുറത്തു വരേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഈ ഒരു വീഡിയോ എന്തായാലും ദീപ്തി ഇങ്ങനെ ഒരു കാര്യം പുറത്തോട്ട് എത്തിക്കാൻ എടുത്ത ഈ എഫേർട്ടിന് ഒരുപാട് അഭിനന്ദനങ്ങൾ. കാരണം ദീപ്തി ഇത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടി എന്തെങ്കിലും സംഭവിച്ചു അത് ആ ഊരിൽ തന്നെ തീർന്നു, പുറത്ത് ഒറ്റ ഒരാൾ അറിയത്തില്ലായിരുന്നു. ഇത് നമ്മുടെ ഗവൺമെന്റ് പോലും അറിയാതെ പോയേനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ഊരിൽ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ. എന്തായാലും ഈ ഒരു കാര്യം പുറം ലോകം അറിയട്ടെ, ഗവൺമെന്റ് ഇതിൽ ഇടപെടട്ടെ, ആ പെൺകുട്ടിക്ക് സംഭവിച്ചത് എന്താണെന്ന് അന്വേഷിക്കട്ടെ.